2022 ഡിസംബർ 18-ന്റെ ആ രാത്രി കഴിഞ്ഞിട്ട് ഇന്നേക്ക് 2 വർഷം പൂർത്തീകരിക്കുകയാണ്. ലോകം മുഴുവനും കാത്തിരിക്കുകയും ലയണൽ മെസ്സി എന്ന ഫുട്ബോളിന്റെ മായാജാലക്കാരന്റെ കയ്യിൽ വേൾഡ് കപ്പ് ഉയർത്തിപ്പിടിച്ച് ലോകത്തോട് ഞാനിത് സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് ലയണൽ മെസ്സി വിളിച്ചു പറഞ്ഞ ഒരു സമയം. അർജന്റീനയുടെ ആരാധകന്മാർ മുഴുവനും പതിറ്റാണ്ടുകളായി കാത്തിരുന്ന ഞങ്ങളുടെ ടീമിനും ലയണൽ മെസ്സിക്കും ഒരു കപ്പ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ആഗ്രഹം സഫലീകരിച്ച സമയം. എത്രമേൽ സുന്ദരമായ നിമിഷങ്ങൾ സമ്മാനിച്ച രാത്രിയായിരുന്നു ആ 2022-ന്റെ ഡിസംബർ 18-ന്റെ രാത്രി. എല്ലാവരും ആശങ്കയോടുകൂടി കണ്ടിരുന്ന ഒരു ലോകകപ്പ്. ഖത്തറിൽ ലോകകപ്പ് അരങ്ങേറുമ്പോൾ തന്നെ അർജന്റീനയുടെ ആരാധകന്മാർ വലിയ ആവേശത്തിലായിരുന്നു. പക്ഷേ എല്ലാവരുടെയും ആവേശം കെടുത്തുന്നതായിരുന്നു അർജന്റീനയുടെ ആദ്യ മത്സരം എന്ന് പറയുന്നത്. എല്ലാ മത്സരങ്ങളുടെയും മുമ്പ് ആ ടീമിന്റെ കോച്ചും ടീമിന്റെ ക്യാപ്റ്റനും വന്ന് പത്രക്കാരോട് സംസാരിക്കുന്ന ഒരുപാട് ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാകും. അർജന്റീനയുടെ ആദ്യ മത്സരം നടക്കുന്നത് സൗദി അറേബ്യയുമായിട്ടാണ്. സൗദി അറേബ്യയുമായി മത്സരം നടക്കുന്നതിന് മുമ്പ് പത്രക്കാർക്ക് മുമ്പിലേക്ക് കോച്ചിനെയും ക്യാപ്റ്റൻ ലയണൽ മെസ്സിയെയും കാത്തിരിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷേ പത്രസമ്മേളനം നടത്താൻ വേണ്ടി വന്ന സമയത്ത് പത്രക്കാർക്ക് മുമ്പിലേക്ക് വന്നത് കോച്ച് സ്കലോണിയും കൂടെ വന്നത് ലൗട്ടാരോ മാർട്ടിനസുമായിരുന്നു. എവിടെയാണ് മെസ്സി എന്ന് എല്ലാവരും തിരഞ്ഞു. പക്ഷേ പത്രസമ്മേളനം കഴിഞ്ഞ് കോച്ചും ലൗട്ടാരോ മാർട്ടിനസും പിരിഞ്ഞു പോയതിനു ശേഷം സൗദി അറേബ്യയുമായി കളിക്കുന്നു. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മത്സരം. അർജന്റീന വിജയിക്കുമെന്നതിൽ ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ മത്സരം പൂർത്തിയാകുമ്പോഴേക്കും അർജന്റീന സൗദി അറേബ്യ എന്ന് പറയുന്ന ടീമിനോട് ആ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നു. ലോകം മുഴുവനും അർജന്റീനയുടെ ആരാധകന്മാർ തലതാഴ്ത്തിയിരുന്നൊരു സമയം. ആൾക്കൂട്ടത്തിനിടയിൽ കളികൾ കണ്ട അർജന്റീനയുടെ ആരാധകന്മാർ വീട്ടിലേക്ക് മടങ്ങിപ്പോയ രംഗങ്ങൾ ഇന്നും അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്ന നിമിഷങ്ങൾ. സൗദി അറേബ്യയോട് പോലും അർജന്റീന തോറ്റിരിക്കുന്നു എന്ന് ലോകം മുഴുവനും നിരന്തരമായി വാർത്തകൾ എഴുതുന്ന സമയം. ലയണൽ മെസ്സി എന്ന ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോളറെ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യാൻ വേണ്ടി തമ്മിൽ മത്സരിച്ച ഒരു സമയം. ആ മത്സരത്തോടുകൂടി അർജന്റീനയുടെ വല്ലാത്ത ഒരു ആവേശം ആളുകളിൽ നിരാശയിലേക്ക് ആണ്ടുപോകുന്നുണ്ട്. രണ്ടാമത്തെ മത്സരത്തിന് വേണ്ടി വീണ്ടും പത്രസമ്മേളനത്തിന് വേണ്ടി കോച്ചും ക്യാപ്റ്റനും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ലയണൽ മെസ്സി എന്ന അർജന്റീനയുടെ നായകനെ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം സൗദി അറേബ്യയോട് തോറ്റിരിക്കുന്നു. ഇനി മത്സരം നടക്കാനുള്ളത് മെക്സിക്കോയോടും പോളണ്ടിനോടുമാണ്. സൗദി അറേബ്യയേക്കാൾ കരുത്തും സൗദി അറേബ്യയേക്കാൾ ഫിഫ റാങ്കിങ്ങിൽ മുമ്പിലുമുള്ള ഈ രണ്ട് ടീമിനോടും കൂടി അർജന്റീനയുടെ മത്സരം എന്താകുമെന്ന് വലിയ ആശങ്കയോടുകൂടി നിൽക്കുന്ന ഒരു സമയം. പത്രസമ്മേളനം നടത്താൻ വേണ്ടി വരുന്ന സമയത്ത് ആളുകൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ ഒന്നാമത്തെ പത്രസമ്മേളനത്തിൽ വരാതിരുന്ന ക്യാപ്റ്റൻ ലയണൽ മെസ്സി ലോകം മുഴുവനും അദ്ദേഹത്തെ വിമർശിക്കുന്നു. ലയണൽ മെസ്സി എവിടെ പോയി എന്ന് ചോദിക്കുന്നു. എവിടെയാണ് ഫുട്ബോളിൻ്റെ മായാജാലക്കാരനെന്ന് നിരന്തരമായി വാർത്തകൾ എഴുതുന്ന സമയത്ത് രണ്ടാമത്തെ പത്രസമ്മേളനത്തിന് വരുന്ന ഒരു രംഗമുണ്ട്. ആ പത്രസമ്മേളനത്തിന് വന്നത് കോച്ച് സ്കലോണിയും കൂടെ അർജന്റീനയുടെ നായകൻ ലയണൽ മെസ്സിയുമായിരുന്നു. എല്ലാവരും കാതോർത്തിരുന്നത് ലയണൽ മെസ്സിയുടെ വാക്കുകളിലേക്കാണ്. എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് ടീം പോവുക എന്നുള്ള ആരാധകരുടെയും ലോക ഫുട്ബോൾ പ്രേമികളുടെയും ആശങ്കയിൽ എന്തായിരിക്കും ലയണൽ മെസ്സി പറയുക എന്നായിരുന്നു. പക്ഷേ ലയണൽ മെസ്സിയുടെ വാക്കുകൾ ലോകത്തിലെ ഒരു ക്യാപ്റ്റനും ഒരു ലീഡർക്കും നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല സന്ദേശമായിരുന്നു. അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത്, നിങ്ങൾ ഈ ടീമിനെ വിശ്വസിച്ചു കൊള്ളുക, കാരണം ഞങ്ങൾ ഈ ലോകകപ്പ് ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും, എൻ്റെ ടീമിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് ലയണൽ മെസ്സി പത്രക്കാരോട് പറഞ്ഞു. അത് പത്രക്കാർ കേൾക്കുകയും ലയണൽ മെസ്സി തിരിച്ചു പോവുകയും ചെയ്തതിൻ്റെ പിറ്റേ ദിവസങ്ങളും ലയണൽ മെസ്സിക്കെതിരായിട്ട് ഏറ്റവും വലിയ ആക്ഷേപഹാസ്യങ്ങൾ പുറത്തു വന്ന കാലം. രണ്ടാമത്തെ മത്സരം നടക്കുന്നത് മെക്സിക്കോയോടാണ്. ആ മെക്സിക്കോയെ അർജന്റീന ഏറ്റവും നല്ല ഫുട്ബോൾ കളിച്ച് മെക്സിക്കോയെ വീഴ്ത്തുന്നു. രണ്ടാമത്തെ കളി, മൂന്നാമത്തെ കളി വീണ്ടും വരുന്നത് അതിൽ പോളണ്ടിനോടാണ്. പോളണ്ടിനോടും അർജന്റീന ഏറ്റവും നല്ല മാർജിനിൽ വിജയിക്കുന്നു. ഈ രണ്ട് മത്സരങ്ങളും വിജയിച്ചതോടുകൂടി അർജന്റീന ലോകകപ്പിൻ്റെ രണ്ടാം റൗണ്ടിലേക്ക് വരുന്നു. ആരാധകർ നെടുവീർപ്പിടുന്നു. സ്വന്തം ആൾക്കൂട്ടത്തിനിടയിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കളി കണ്ടിരുന്ന ആരാധകരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. സൗദി അറേബ്യയോട് തോറ്റപ്പോൾ കൂക്കി വിളിക്കുകയും നിരന്തരമായി ആക്ഷേപഹാസ്യങ്ങൾ കേൾക്കുകയും ചെയ്ത ആരാധകന്മാർ ഞങ്ങളിതാ രണ്ടാം റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു എന്ന ഏറ്റവും വലിയ ആശ്വാസത്തോടു കൂടി പിന്നീടുള്ള കളികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് അർജന്റീനയുടെ കണ്ട ഓരോ കളികളും ലോകത്തിൻ്റെ മുമ്പിൽ വലിയ വിസ്മയമായി. ലോകത്തിൻ്റെ മുമ്പിൽ അർജന്റീന എന്ന് പറയുന്ന ടീമിനെയും ലയണൽ മെസ്സി എന്ന നായകനെയും വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സൗദി അറേബ്യയോട് തോൽക്കുകയും മെക്സിക്കോയെയും പോളണ്ടിനോടും നല്ല രീതിയിൽ ജയിക്കുകയും ചെയ്താണ് അർജന്റീന മുന്നോട്ട് വന്നത്. പിന്നീട് കളി നടക്കാൻ വേണ്ടി പോകുന്നത് ഓസ്ട്രേലിയയുമായിട്ടാണ്. ഓസ്ട്രേലിയയുമായിട്ടുള്ള കളിയിൽ ലയണൽ മെസ്സിയും സംഘവും അതിമനോഹരമായ ഫുട്ബോൾ കാഴ്ചവെക്കുന്നു. 2-1 ഓസ്ട്രേലിയയോട് വിജയിച്ചുകൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് അർജന്റീന കടന്നു കയറുന്നു. ക്വാർട്ടർ ഫൈനലിൽ മത്സരിക്കാനുള്ളത് നെതർലാൻഡുമായിട്ടാണ്. എന്നും വൈരാഗികളെപ്പോലെ പെരുമാറുകയും ലയണൽ മെസ്സിയെ നിരന്തരമായി പ്രകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ടീമാണ് നെതർലാൻഡ് എന്ന് പറയുന്നത്. ആ നെതർലാൻഡിനോട് എങ്ങനെയാണ് മത്സരങ്ങൾ ഉണ്ടാവുക എന്ന് ലോകം മുഴുവനും ശ്രദ്ധിക്കുന്നു. ഏറ്റവും നല്ല ഫുട്ബോൾ കാഴ്ചവെച്ച് 2 ഗോളുകൾ അർജന്റീനൻ ടീം അടിക്കുമ്പോഴും ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കുന്ന അർജന്റീനൻ ടീമിൻ്റെ ആരാധകർക്കും അർജന്റീന എന്ന നാടിൻ്റെയും ഏറ്റവും വലിയ പ്രഹരമായിട്ടാണ് ആ 2 ഗോളുകൾ പിന്നീട് നെതർലാൻഡ് മടക്കുന്നത്. ആ 2 ഗോളുകൾ മടക്കിയതോടുകൂടി ആളുകളുടെ ശ്വാസം ഇടക്കി പിടിച്ച കളിയുടെ അവസാന നിമിഷങ്ങളിലേക്ക് അത് നീങ്ങുന്നു. ആ കളി ടൈയായി അവസാനിക്കുന്നു. കളി ഷൂട്ടൗട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവരും നെടുവീർപ്പിട്ടു. അർജന്റീന എങ്ങനെയാണ് ആ കളി വിജയിക്കുക എന്നുള്ളത് വലിയ ആശങ്കയോടുകൂടി കാണുന്നു. പക്ഷേ ഷൂട്ടൗട്ടിൽ നെതർലാൻഡിനെ അർജന്റീന പരാജയപ്പെടുത്തുന്നു. നേരെ അർജന്റീന സെമി ഫൈനലിലേക്ക് വരുന്നു. സെമി ഫൈനലിൽ അർജന്റീന നേരിടുന്നത് ക്രൊയേഷ്യയാണ്. ക്രൊയേഷ്യയെ നേരിടുമ്പോൾ ഏറ്റവും നല്ല ടീമായി കാണുന്ന ക്രൊയേഷ്യയെ എങ്ങനെയാണ് അർജന്റീന തളച്ചു കെട്ടുക എന്ന് എല്ലാവരും ആലോചിക്കുന്നു. ഏറ്റവും മനോഹരമായ ഫുട്ബോൾ കളിച്ച് 3-0 ക്രൊയേഷ്യയെ അർജന്റീന പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് കടക്കുന്നു. സൗദി അറേബ്യയോട് ആദ്യമായി തോറ്റപ്പോൾ അർജന്റീനയെ നിരന്തരമായി ക്രൂശിക്കുകയും ലയണൽ മെസ്സിയെ നിരന്തരമായി പരിഹസിക്കുകയും ചെയ്തവർക്ക് മുമ്പിലാണ് മെക്സിക്കോയെയും പോളണ്ടിനെയും ഓസ്ട്രേലിയയെയും നെതർലാൻഡിനെയും ക്രൊയേഷ്യയെയും തോൽപ്പിച്ചുകൊണ്ട് അർജന്റീന ഫൈനലിലേക്ക് കടന്നു വരുന്നത്. ഫൈനൽ ഒരുപക്ഷെ 70 മിനിറ്റ് വരെ അർജന്റീനയുടെ കയ്യിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരു കളി. 2 ഗോളുകൾ സ്കോർ ചെയ്ത് ഫ്രാൻസിനെ ഒരു നിലക്കും മുന്നോട്ട് പോവാൻ കഴിയാത്ത രീതിയിൽ അർജന്റീനയും താരങ്ങൾ ഗ്രൗണ്ടിൽ ഏറ്റവും നല്ല ഫുട്ബോൾ കാഴ്ചവെക്കുമ്പോൾ ഫ്രാൻസിൻ്റെ എംബാപ്പെ അടക്കമുള്ള താരങ്ങൾ വെറും നിഴൽ മാത്രമായോ എന്ന് ആളുകൾ ചോദിക്കുന്ന സമയം, അർജന്റീനയുടെ ആരാധകന്മാർ നിരന്തരമായി ആഘോഷങ്ങൾ മുഴക്കുന്ന സമയം, ലോകത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അർജന്റീനയുടെ വിജയാരവങ്ങൾ മുഴങ്ങിക്കേൾക്കുന്ന സമയത്താണ് 70 മിനിറ്റിന് ശേഷം എംബാപ്പയിലൂടെ ഫ്രാൻസ് തിരിച്ചു വരുന്നത്. ആ 2 ഗോളുകളും മടക്കി ആ മത്സരം സമനിലയിലേക്ക് കൊണ്ടുപോകുന്നു. എക്സ്ട്രാ ടൈമിൽ വീണ്ടും അർജന്റീന ലയണൽ മെസ്സിയിലൂടെ ഒരു ഗോൾ നേടുന്നു. ആ ഗോളിനെയും എംബാപ്പ പെനാൽറ്റിയിലൂടെ ഗോൾ മടക്കുന്നു. ഏറ്റവും നല്ല ഫുട്ബോൾ സമ്മാനിക്കുമ്പോഴും അർജന്റീനയുടെ ആരാധകന്മാരുടെ മനസ്സിൽ വല്ലാത്ത ഇടിമുഴക്കമുണ്ടായിട്ടുള്ള സമയം, ഒന്ന് കളി കഴിഞ്ഞിരുന്നെങ്കിലെന്ന് മനസ്സിനകത്ത് പ്രാർത്ഥനയോടുകൂടി നിന്ന സമയം, എന്തിനാണ് ലയണൽ മെസ്സി എന്ന ഈ മനുഷ്യനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് എല്ലാവരും ചോദിക്കുന്ന സമയം, ഈ കപ്പും അർജന്റീനക്കുണ്ടാകുന്ന എന്നും ഫുട്ബോളിലുണ്ടാകുന്ന വല്ലാത്ത അവസരങ്ങളിൽ വീണുപോകുന്ന അവസരമായി ഈ ഫൈനലിനെ കാണുന്ന സമയം. പക്ഷേ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഫ്രാൻസിൻ്റെ ഒരു കിക്ക് അർജന്റീനയുടെ ഗോളി തടുക്കുമ്പോഴേക്കും ആരാധകരുടെ മനസ്സിൽ വല്ലാത്ത ആവേശം വിതർന്നു. രണ്ടാമത്തെ കിക്ക് ഫ്രാൻസിൻ്റെ പ്ലെയർ പുറത്തേക്ക് അടിച്ചു വിടുമ്പോഴേക്കും അർജന്റീനയുടെ ആരാധകന്മാർ ലോകം മുഴുവനും ആവേശം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എത്രയോ കാലമായി കാത്തിരുന്ന ലയണൽ മെസ്സി എന്ന ഫുട്ബോളർക്ക് ഒരിക്കലും രാജ്യത്തിന് വേണ്ടി ഒരു കപ്പുയർത്താൻ വേണ്ടി കഴിയില്ല എന്നുള്ള പരാമർശങ്ങൾ കോപ്പ അമേരിക്കയിലൂടെ നീക്കിയിട്ടുണ്ടെങ്കിലും വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ഒരു ഫുട്ബോളറുടെ കരിയറിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ഏറ്റവും വലിയ പൂർത്തീകരണമാണ്. അത് പൂർത്തീകരിക്കാൻ വേണ്ടി ലയണൽ മെസ്സിക്ക് അവസരം വന്നിരിക്കുന്നു. ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി ലോകത്തിന് മുമ്പിൽ ലയണൽ മെസ്സി വേൾഡ് കപ്പ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. വല്ലാത്ത അഭിമാന നിമിഷത്തോടുകൂടി ലോകം മുഴുവനും ആ ലയണൽ മെസ്സി കപ്പുയർത്തുമ്പോൾ ആവേശത്തോടുകൂടി നിന്നിരിക്കുന്നു. ഒരു ക്യാപ്റ്റനും ഒരു ഫുട്ബോൾ ടീമിനും എങ്ങനെ ഒരു രാജ്യത്തിൻ്റെ മുമ്പിൽ ഏറ്റവും അഭിമാനത്തോടു കൂടി നിൽക്കാൻ കഴിയുമെന്ന് അർജന്റീനയുടെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ലയണൽ മെസ്സിയും താരങ്ങളും തെളിയിച്ചിരിക്കുന്നു. ലോകത്തിൻ്റെ ഓരോ ഗ്രാമങ്ങളിലും ലയണൽ മെസ്സിക്ക് വേണ്ടി ആരവം മുഴക്കിയവർ, ലയണൽ മെസ്സിയുടെ കട്ടൗട്ടുകളും ഫ്ലക്സുകളും ഏറ്റവും മനോഹരമായി സ്ഥാപിച്ചവർ, ഈ മനുഷ്യൻ്റെ കയ്യിൽ ലോകകപ്പ് എന്ന് പറയുന്ന വിശ്വകിരീടം ഉയർത്തുന്നത് കാണണമെന്ന ആഗ്രഹത്തോടു കൂടി രാപ്പകലില്ലാതെ ആ ലോകകപ്പിൻ്റെ പിന്നാലെ നടന്നവർ, എല്ലാവർക്കും വേണ്ടി ലയണൽ മെസ്സി ആ കപ്പ് ഉയർത്തിയിരിക്കുന്നു. ഖത്തറിൻ്റെ അമീറിൻ്റെ കയ്യിൽ നിന്ന് ആ കപ്പ് ഏറ്റുവാങ്ങുമ്പോൾ ലോകം മുഴുവനും ആത്മാഭിമാനത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടാകും ആ മനുഷ്യന് അത് അത്രമേൽ അർഹതയുണ്ടെന്ന്. ആ കപ്പ് ഉയർത്തിക്കൊണ്ട് ലയണൽ മെസ്സി പറഞ്ഞ ഏറ്റവും മനോഹരമായിട്ടുള്ള വാക്കുകൾ ലോകത്തിന് മുമ്പിൽ സമ്മാനമായിരിക്കുന്നു. ലയണൽ മെസ്സി സൗദി അറേബ്യയോട് തോറ്റുവെന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഈ ടീമിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ ഒരു ക്യാപ്റ്റൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടുകൂടി ലയണൽ മെസ്സിയും സംഘവും ഖത്തറിൻ്റെ മണ്ണിൽ നിന്ന് ആ കപ്പുമായി മടങ്ങിയിട്ട് 2 വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു.